അസ്സലാമു അലൈക്കും. കാണാൻ നല്ല ചെറുക്കും കഴിക്കാനായിട്ട് നല്ല രുചിയായിട്ടുള്ള നല്ലൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പിന്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഒരുപാട് സമയം മസാല വഴറ്റി, ഒരുപാട് സമയം എന്നല്ല, നമ്മളിതിൽ മസാലകൾ വഴറ്റുന്നില്ല. അതുപോലെ തന്നെ പരത്തുക, കുഴക്കുക, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. ഞാനിതാ കുറച്ച് ഇഷ്ടപ്പെട്ട കുറച്ച് പച്ചക്കറികളൊക്കെ നമുക്ക് എടുത്ത് കൊണ്ടുവരാം. ഞാനിവിടെ നിന്ന് കുറച്ച് കാബേജ്, ക്യാരറ്റ്, പച്ചമുളക്, ഒരു വലിയ ഉള്ളിയൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇച്ചിരി വിനാഗിരിയും ഉപ്പും കൂടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് പച്ചക്കറികളൊക്കെ അതിൽ മുക്കി വെക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ കീടാണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചത്ത് പോവുകയും ചെയ്യും. പച്ചക്കറികൾ നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. എല്ലാം ഞാൻ ചോപ്പറിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ പോരാത്തിന് നല്ല ചൂടാണ്. ആർക്കും അങ്ങനെ പത്തിരിയോടും കറിയും ഒന്നും ആർക്കും താല്പര്യമില്ല. എന്തെങ്കിലും ഒരു ഫ്രഷ് ജ്യൂസും അതുപോലെ തന്നെ ഇതുപോലെ നല്ലൊരു സ്നാക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അത് കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് പോകും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഈ ഒരു സ്നാക്ക്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുക, ഇതുണ്ടാക്കാൻ കുറേ നേരം ഇങ്ങനെ മെനക്കെട്ട അങ്ങനെ ഒരു പണിയൊന്നുമില്ല കേട്ടോ. ഈ ഒരു പച്ചക്കറി ചോപ്പ് ചെയ്യണ ഒരു സമയം മാത്രമേ നമുക്കിതിലോട്ട് വരുന്നുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാ പച്ചക്കറികളും എന്താ ഇതുപോലെ ചോപ്പറിലിട്ടിട്ട് ഒന്ന് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിനിടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും. അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കല്ലേ. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പോ കറിവേപ്പിന്റെ ഇല ഏതെങ്കിലും ഒന്ന് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് വലിയുള്ളി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മീഡിയം സൈസ് വലിയുള്ളി ഒന്ന് മാത്രം മതി. പച്ചമുളകിന്റെ അളവും വല്ലാതെ അങ്ങോട്ട് കൂടണ്ട. ഇത് എരിവൊന്നുമില്ലാത്തതുകൊണ്ടാണ് ഒന്ന് മുഴുവനായിട്ട് ഞാനെടുത്തത്. ഈ നല്ല എരിവുള്ളതാണെങ്കിൽ ഒരു പകുതി കഷ്ണം മതിയാവും കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഞാനിതാ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികളൊക്കെ ചേർക്കട്ടോ. ബീൻസ് ആണെങ്കിൽ അങ്ങനെ, ഉരുളങ്കിഴങ്ങാണെങ്കിൽ വേവിച്ചിട്ട് അതും നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനിതാ നമ്മുടെ വല്യുള്ളിയും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്തായാലും കറി വെക്കാനായിട്ട് ചിക്കൻ കൊണ്ടുവരുന്ന സമയത്ത് കുറച്ച് ചിക്കൻ നമ്മൾ ആ ഒരു ബോൺലെസ് ചിക്കൻ ഉണ്ടല്ലോ, എല്ലില്ലാത്ത ഭാഗം നോക്കിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുരുമുളകും ഒരു ഇച്ചിരി നാരങ്ങാ നീരും കൂട്ടി ഒരു 5-6 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഇതും കൂടി നമ്മൾ ഈ ഒരു പലഹാരത്തിൽ ചേർക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ സ്നാക്കിന്. അതുപോലെ തന്നെ കുറച്ച് മയോണൈസ് കൂടി നമുക്ക് ആവശ്യമുണ്ട്. മയോണൈസിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇന്നലെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ചെയ്തീനി കേട്ടോ. അപ്പോൾ ഇന്നും കൂടി ഞാനിത് കാണിച്ചിട്ട് വീഡിയോന്റെ ലെങ്ത്ത് കൂട്ടണില്ല, എല്ലാവർക്കും അറിയാമല്ലോ അപ്പോൾ മയോണൈസൊക്കെ ഉണ്ടാക്കാനായിട്ടല്ലേ. അപ്പോൾ മയോണൈസിലോട്ട് ഞാനൊരു ഇച്ചിരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടി അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു കളറിൽ. അപ്പോൾ മയോണൈസിൽ ഒന്നും പിശുക്കത്തരം കാട്ടണ്ട, കുറച്ച് കൂടുതൽ തന്നെ മയോണൈസ് ഇട്ടിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക.
പച്ചക്കറികൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിഷ്ടപ്പെട്ട പച്ചക്കറികളാണെങ്കിൽ അതന്നെ കൂടുതൽ ചേർക്കാൻ നോക്കുക. ഈ ഒരു സമയത്ത് ഈ ഒരു ചൂടിൽ ഏറ്റവും നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടത് പച്ചക്കറികൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ആകുമ്പോൾ നമ്മുടെ മക്കളൊക്കെ വയറ് നിറച്ച് തന്നെ കഴിച്ചോളും. അപ്പോൾ അതാ ഞാൻ കുറച്ചുകൂടി മയോണൈസ് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മയോണൈസിന് ഞാനൊരു പ്രത്യേക കണക്ക് പറയുന്നില്ല, ഒരുപാട് അങ്ങ് ഒലിച്ചിറങ്ങുന്ന അങ്ങനെ വേണ്ട, നല്ല അത്യാവശ്യം ടൈറ്റിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കണം കേട്ടോ നമ്മുടെ പച്ചക്കറികളൊക്കെ. അപ്പോഴാണ് ഈ ഒരു പലഹാരത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ ഇപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ടെന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി നനവോട് കൂടിയിട്ടാണല്ലേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ബ്രെഡും കൂടി പൊടിച്ചിടണം. അതിന് മുന്നേ പച്ചക്കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ നമുക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടിയും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ കുറച്ച് കറിയിലൂടെ ചിക്കനും കൂടി മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ കുറച്ച് കൂടുതലിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരത്തിന്. നമ്മൾ ഷവർമ്മ കഴിക്കുന്ന അതേ ഒരു എന്തൊക്കെയോ ഒരു രുചിയുണ്ട്, എവിടേക്കോ ഒരു രുചിയുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക. അങ്ങനെ ഇനി നമ്മളിതിലോട്ട് ഇതിലിപ്പോൾ നിങ്ങൾക്ക് മാവൊക്കെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒരു ചെറിയ നനവുണ്ട് അല്ലേ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഏകദേശം ഒരു 4ഓ 5ഓ ബ്രെഡ് ഒന്ന് ഇതുപോലെ പൊടിച്ചിടുക കേട്ടോ. പൊടിച്ചിടുമ്പോൾ ആ ഒരു വെള്ളമൊക്കെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബ്രെഡ് അങ്ങ് കുടിക്കും. എന്നാൽ പിന്നെ നമുക്കിത് കയ്യിലിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് സിമ്പിളായിട്ട് കഴിയും കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ബ്രെഡ് എടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ബ്രെഡൊന്നും ചേർക്കണില്ല, ഇത് ഉരുട്ടിയെടുക്കാം മാത്രമേ ബ്രെഡ് ഈ ഒരു സമയത്ത് നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ എനിക്കിവിടെ ആവശ്യമായിട്ട് വന്നത് ഏകദേശം ഒരു 5 ബ്രെഡാണ് കേട്ടോ. 5 ബ്രെഡ് ഞാൻ ഇതാ ഇതുപോലെ പൊടിയാക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നനഞ്ഞ് വരുമ്പോൾ തന്നെ ഇതിലോട്ട് അങ്ങ് ഒട്ടിപ്പിടിക്കും. ഇപ്പോൾ ചെറിയ ചെറിയ കഷ്ണം അവിടെയും ഇവിടെയൊക്കെ ഉണ്ടെന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. അതൊന്ന് ആ നനവിൽ വെച്ച് കുഴക്കുമ്പോഴേക്കും അതങ്ങ് മിക്സ് ആയിക്കോളൂ കേട്ടോ. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കൈ നന്നായിട്ട് ഒന്നും കൂടി കഴുകി ഒരിച്ചിരി വേണമെങ്കിൽ ഓയിലൊന്ന് കയ്യിലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഓരോ ബൗൾസും ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. സിമ്പിളല്ലേ ഈ ഒരു പരിപാടി. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് ഈ ഒരു പലഹാരം. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓരോന്നും ബോൾസ് പോലെ ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് വേറൊരു പാത്രത്തിലോട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇനിയിപ്പോൾ പൊട്ടിപ്പോവോ അങ്ങനെയുള്ളൊരു ടെൻഷനൊന്നും വേണ്ട. ഇത് ബ്രെഡ് ഇട്ട് കുഴച്ചെടുക്കണോണ്ട് തന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ ഇത് നിൽക്കും കേട്ടോ. അതാ ഓരോന്നും ഓരോന്നും ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ച് മാറ്റി വെക്കുകയാണ്. കയ്യിൽ ഒട്ടിപ്പിടിക്കുകയെന്നുണ്ടെങ്കിൽ മാത്രം ഒരിച്ചിരി എണ്ണ ഒന്ന് കയ്യിൽ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് പച്ചവെള്ളത്തിലൊന്ന് കൈ കഴുകിയെടുക്കുക. അത്ര മാത്രം ചെയ്തെടുത്താൽ മതി. നല്ല ടൈറ്റായിട്ട് തന്നെ റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് എടുക്കുക, സ്ക്വയർ ടൈപ്പൊക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ പിന്നെ വേറൊരു ബൗളിലെടുത്തിട്ട് അതിലോട്ട് ഏകദേശം ഞാൻ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ കോഴിമുട്ട നമുക്കിതിലോട്ട്, നമ്മൾ എത്രത്തോളമാണോ പലഹാരം ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് മുട്ടയുടെ അളവും കൂട്ടി കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് കുറച്ച് മൈദാമാവാണ് കേട്ടോ. മൈദാമാവും കൂടി എടുത്ത് വെക്കുക. അതുപോലെ തന്നെ കുറച്ച് റസ്കിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ പൊടിയോ ഏതെങ്കിലും ഒന്ന് എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രെഡിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് റസ്കിൻ്റെ പൊടിയിൽ ചെയ്യുമ്പോൾ ഏറ്റവും ക്ലിയറായിട്ട് കിട്ടുന്നത് ബ്രെഡിൻ്റെ പൊടി വെച്ച് ചെയ്യുമ്പോഴാണ് ഒന്നും കൂടി നല്ല ഉഷാറായിട്ട് നമുക്ക് കിട്ടാറ് കേട്ടോ. അങ്ങനെ ഞാനിതാ ഓരോ ബൗൾസും എടുത്തിട്ട് നമ്മളെ മൈദാമാവിലൊന്ന് ഇതുപോലെ ഡിപ്പ് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. മൈദാമാവിൽ ഡിപ്പ് ചെയ്തിട്ട് പിന്നെ ആ ഒരു മുട്ടൻ്റെ മിക്സിൽ മുക്കിയിട്ട് നേരെ ഇതുപോലെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒരു കോട്ടിങ് കൂടിയും കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളല്ലേ. അപ്പോൾ നമ്മളെ ക്യാമറ വെച്ച് ശരിയായിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും ഇതേ ഉള്ളൂ. നല്ല ടൈറ്റായിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടീന്. ഇത് നമ്മൾ കയ്യിലിട്ട് ഉരുട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഇതിന് ഷേപ്പൊന്നും കാണൂല കേട്ടോ. അപ്പോൾ എന്ന് കരുതിയിട്ട് എൻ്റെ റൗണ്ട് ഷേപ്പിലായില്ലോ എന്ന് കരുതിയിട്ട് ആരും ടെൻഷൻ ആവണ്ട. നമ്മളിത് ബ്രെഡ് ക്രംസിലും അതുപോലെ തന്നെ മൈദാമാവിലൊക്കെ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് വരുമ്പോൾ ഇത് നല്ല റൗണ്ടിൽ തന്നെ നല്ല ഉഷാറോട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അമ്മമാരെന്തായാലും റമദാനായതുകൊണ്ട് ഓരോ തിരക്കിലായിരിക്കും അല്ലേ, അടുക്കളയിൽ തന്നെ ആയിരിക്കും മുഴുവൻ സമയവും. എങ്ങനെ ആയാലും വൈകുന്നേരം ആകുമ്പോൾ ഓരോന്നിങ്ങനെ എത്തിയാവണമെങ്കിലൊക്കെ ഒരുപാട് ആൾക്കാരുള്ള വീടാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ചൊക്കെ ആളുള്ളിടത്താണെങ്കിൽ പണിയൊക്കെ വേഗം കഴിയും. അതല്ല കൂടുതൽ ആൾക്കാരുള്ളിടത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ കുട്ടികളൊക്കെ ഹെൽപ്പിനൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ എന്താ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടോ. അതെനിക്കിങ്ങനെ തട്ടിയെടുക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഓരോന്നും ഇതുപോലെ മൈദാമാവിൽ ആദ്യം വെച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങളിത് മൈദാമാവിലൊക്കെ വെക്കുമ്പോൾ ഇത് റൗണ്ട് ഷേപ്പിലല്ലല്ലോ, കഷ്ണങ്ങൾ മുറിഞ്ഞു പോകണ്ടല്ലോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. ഇത് നമ്മൾ ഈ ഒരു ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോഴുകൂടി നല്ല റൗണ്ടിൽ കണ്ടോ, നല്ല റൗണ്ടിലായി കിട്ടും കേട്ടോ. എന്നാൽ ഇത് ഫ്രൈ ചെയ്ത് വരുന്ന നേരത്ത് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണിത്. നമ്മൾ ഏകദേശം ഒരു കോഴിമുട്ട മാത്രമേ ഇതിലോട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കൂടുതൽ സ്നാക്ക് ഇതുപോലെ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 2 കോഴിമുട്ടയൊക്കെ വേണ്ടി വരും കേട്ടോ. മുട്ടയിലോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിന് അത് ആ വീഡിയോ എൻ്റെ നിന്ന് സ്കിപ്പായി പോയതാണ്. വേണമെന്നുള്ളവർക്ക് ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഓരോന്നും ഇതുപോലെ ചെയ്തെടുത്തിട്ട് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നമുക്കൊക്കെ വാട്സപ്പ് ഉണ്ട്, ഒരുപാട് ഗ്രൂപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കുഞ്ഞ് ബോൾസോട് കൂടിയിട്ടുള്ള ഏകദേശം ഒരു ഷവർമന്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ കുഞ്ഞു ബോൾസൊക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ അത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഓരോ ബോൾസും എന്ത് ചെയ്യുക, കയ്യിൽ വെച്ച് ഒന്നുകൂടി അമർത്തി കൊടുക്കുക. ആ ഒരു ബ്രെഡ് ക്രംസ് അതിലിങ്ങനെ നന്നായിട്ട് ഒട്ടിപ്പിടിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണയിലോട്ട് അങ്ങ് പരന്ന് പിടിക്കും. അപ്പോൾ ആ പരന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്നും കൂടി പതുക്കെ ഒന്ന് അമർത്തി കൊടുക്കുന്നത്. ഞാനിതാ ഇവിടെ ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഓരോ ബോൾസും നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് തീ കൂട്ടി വെക്കണ്ട എന്ന് കരുതിയിട്ട് ഉൾഭാഗം നമുക്ക് ഒരുപാട് വേവാനൊന്നുമില്ല കേട്ടോ. ആ ഒരു പച്ചയോട് ഒരു ഇളം പച്ചയോട് കൂടിയിട്ട് തന്നെയാണ് ആ ഒരു പച്ചക്കറി കഴിക്കുമ്പോൾ നല്ല രുചി. ഓരോന്നും ഇതാ ഇതുപോലെ എണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇട്ടുടനെ തന്നെ പോയിട്ട് ഇളക്കി മാറ്റാൻ നിൽക്കേണ്ട. ഒരു സൈഡായി കഴിഞ്ഞിട്ട് മാത്രം മറു സൈഡും കൂടി മറിച്ചിട്ടിട്ട് ഒരു ബ്രൗൺ കളറായിട്ട് ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വട്ടം ചെയ്താൽ എന്നും ഇത് തന്നെ ഉണ്ടാക്കും. പിന്നെ ഇപ്പോൾ ഒരുപാട് പണിയൊന്നുമില്ലല്ലോ, ഒരുപാട് വാട്ടുകയോ കുഴക്കുകയോ പറത്തുകയോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഇച്ചിരി പച്ചക്കറികളും കുറച്ച് ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സൂപ്പറും ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണിത്. തീ ഒരുപാട് അങ്ങ് കൂട്ടി വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവും കേട്ടോ. ഒക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ സൂപ്പറായിട്ട് തന്നെ നമുക്ക് ഈ പലഹാരം കിട്ടിയിരിക്കണം. നമ്മുടെ ചാനൽ നിങ്ങൾ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി എല്ലാവരും ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ റമദാനൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വീഡിയോ കുറച്ചൊക്കെ നേരത്തെ വരും. എപ്പോഴാണ് നിന്നോട് കൃത്യമായിട്ട് ഒരു മണിന്റെ ശേഷം ഞാൻ ഇടാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഓരോ ബോൾസും നമുക്കിതാ ഇതുപോലെ ഒന്ന് പൊരിച്ചിട്ട് വേറൊരു പാത്രത്തേക്കൊന്ന് മാറ്റി കൊടുക്കാം. പിന്നെ ഇത് ഒട്ടും എണ്ണ കുടിക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ ബ്രെഡിന്റെ കോട്ടിങ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇത് ഒട്ടും എണ്ണയൊന്നും കുടിക്കണില്ല. പുറമേ നല്ല ക്രിസ്പിയാണ്. ഇത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഉൾഭാഗം നല്ല സോഫ്റ്റും അതുപോലെ തന്നെ ആ ഒരു മയോണൈസും ചിക്കനും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെക്കരുത്, കുറഞ്ഞ തീയിലിട്ടിട്ട് ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് കേട്ടോ ഓരോ ബോൾസ് ഇട്ട് കൊടുക്കുന്നത്. പൊട്ടി പോവേ പൊടിഞ്ഞു പോവേ അങ്ങനെയൊന്നും ആരും ടെൻഷനാവണ്ട. നമ്മുടെ ഫ്രൈ ചെയ്യുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം എല്ലാം ഞാൻ ദാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, അടിപൊളിയായിട്ടില്ലേ? പുറമേ നല്ല ക്രിസ്പിയാണ് കേട്ടോ.
അപ്പോൾ തീ കൂട്ടി വെച്ച ഭാഗങ്ങളിലൊക്കെ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ തീ ഒരുപാട് കൂട്ടി വെക്കാതെ ഒരു മീഡിയം തീയിലിട്ടിട്ട് നമുക്കിവയൊക്കെ ഒന്ന് വേവിച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതിൻ്റെ കൂടെ ഒരു ടൊമാറ്റോ സോസോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായി. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്കൊരു ജ്യൂസും ഇതുപോലെ സ്നാക്കൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതിയാവും. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ മനസ്സും വയറൊക്കെ ഒരുപോലെ നിറയാനായിട്ട് കേട്ടോ. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഈ പിശുക്കത്തരം കാട്ടി കുറച്ചുണ്ടാക്കാൻ നിൽക്കണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കുക കേട്ടോ. അതുപോലെ ഇത് പുറമേ കണ്ട നല്ല ക്രിസ്പിയാണ് കേട്ടോ, ഉള്ള് നല്ല സോഫ്റ്റും ഉൾഭാഗം നല്ല മയോണൈസൊക്കെ കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ ചിക്കനിലൊന്നും അളവൊന്നും കുറക്കണ്ട കേട്ടോ. ചിക്കൻ്റെ ആൾക്ക് അളവ് കൂട്ടിയിട്ട് തന്നെ ഇത് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ ഒരു ജ്യൂസും ഇതുപോലെ കുറച്ച് സ്നാക്കും ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ നല്ല സൂപ്പറായിട്ടാണ് നമുക്ക് വയറും മനസ്സൊക്കെ ഒരുപോലെ തന്നെ നിറയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.